NEWS@TRUE MEDIAയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ദിലീപ്, മഞ്ജു വാര്യർ, മകൾ മീനാക്ഷി എന്നിവരെക്കുറിച്ചുള്ള ഗ്ലോസിപ്പുകൾ. മകൾക്കു ഡോക്ടറേറ്റ് കിട്ടിയ സന്തോഷ വാർത്ത ദിലീപ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്.
നമസ്കാരം, ഞാൻ ദിലീപാണ്. ഞാനിപ്പോൾ ഇതിലൂടെ വന്നത്
Meenakshi Gopalakrishnan.
എന്നാൽ ഇതിനെക്കുറിച്ച് മഞ്ജു ഒരു അഭിപ്രായവും പറഞ്ഞില്ല. ഇതാണ് മഞ്ജുവിനെതിരെ സോഷ്യൽ മീഡിയയിൽ സൈബർ ആക്രമണം ചിലർ നടത്തിയത്. ഇപ്പോൾ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് മഞ്ജു ആരാധകരും രംഗത്ത് വന്നിരിക്കുന്നത്.
അച്ഛനെ മതിയെന്ന് അന്ന് മീനുട്ടി പറഞ്ഞപ്പോ മഞ്ജു മകളെ അച്ഛന് കൊടുത്ത് വേദനയോടെ പടിയിറങ്ങി. മീനാക്ഷിക്ക് തന്റെ അമ്മയുടെ വില അറിയണമെങ്കിൽ അവൾ ഒരു അമ്മയാവണം. തീർച്ചയായും കാലം അത് തെളിയിക്കും. അമ്മയെ മറന്ന് ആരും ഗതി പിടിക്കില്ല. കുഞ്ഞുകുട്ടിയൊന്നുമല്ലല്ലോ, സ്വയം തോന്നേണ്ട കാര്യമല്ലേ. നമുക്ക് ഏതൊരു പ്രതിസന്ധി വരുമ്പോഴും അമ്മയെയാണ് ഓർക്കുക. അതുപോലെ ഏത് സൗഭാഗ്യങ്ങളും അമ്മയോടാണ് ആദ്യം ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും ഏറ്റവും ആഗ്രഹിക്കുന്ന വ്യക്തി അമ്മയാണ്. മറക്കരുത്, മറന്നു പോകരുത് ഒരിക്കലും. ആദ്യ അക്ഷരം പറഞ്ഞു കൊടുത്തു മോളെ വളർത്തിയ അമ്മയുടെ ഒരു ഗതി നോക്കണേ, പാവം. മോളെ മീനാക്ഷി, നീ ഓർക്കുക, അമ്മയെക്കാളും വലിയ പോരാളി ലോകത്തിൽ ആരുമില്ല. സിനിമാ ലോകത്ത് ഏറെ ചർച്ചയായതാണ് നടി മഞ്ജു വാര്യരുടെ കരിയർ ഗ്രാഫ്. കരിയറിലെ ഏറ്റവും മികച്ച സമയത്ത് വിവാഹം ചെയ്ത് നടി സിനിമാ ലോകം വിട്ടത് ആരാധകരെ ഏറെ നിരാശപ്പെടുത്തി. വർഷങ്ങൾക്ക് ശേഷം നടി തിരിച്ചെത്തിയപ്പോൾ സിനിമാ ലോകത്തുണ്ടായ അലയൊലികൾ ചെറുതല്ല. തന്റെ വിവാഹസമയത്ത് മഞ്ജു വേണ്ടെന്ന് വെച്ച അവസരങ്ങൾ നിരവധിയാണ്. ഇതില് പല സിനിമകളും വലിയ ഹിറ്റായി. ഇതിലൊന്നാണ് 1999-ൽ പുറത്തിറങ്ങിയ ഫ്രണ്ട്സ്. ഇതേക്കുറിച്ച് സംവിധായകൻ സിദ്ദിഖ് മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. മീനയുടെ കഥാപാത്രത്തിന് ആദ്യം തീരുമാനിച്ചിരുന്നത് മഞ്ജു വാര്യരെയാണ്. ഇപ്പുറത്ത് മുകേഷിന്റെ പേരായി ദിവ്യ ഉണ്ണിയും. പക്ഷേ ആ സമയത്താണ് മഞ്ജു വാര്യർ വിവാഹം ചെയ്യുന്നതും വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും മഞ്ജു വാര്യർ വിട്ടു നിൽക്കുകയും ചെയ്തത്. മഞ്ജു വാര്യർ പോയപ്പോൾ ഞങ്ങൾക്ക് നായികയില്ലാതെയായി. പ്രൊഡ്യൂസർമാരില് ഒരാളായ സരിതയാണ് മീനയെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ മീന ഫ്രണ്ട്സില് നായികയായെത്തിയെന്നും സിദ്ദിഖ് വ്യക്തമാക്കി. മഞ്ജു വാര്യർക്ക് നഷ്ടപ്പെട്ട മറ്റൊരു സിനിമയാണ് 1997-ല് പുറത്തിറങ്ങിയ ചന്ദ്രലേഖ. പ്രിയദർശൻ മോഹൻലാല് കൂട്ടുകെട്ടില് പുറത്തിറങ്ങിയ ചിത്രം ആ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നാണ്. ബോളിവുഡ് നടി പൂജ ബദ്രയാണ് മഞ്ജു വാര്യർ ചെയ്യേണ്ട വേഷം അന്ന് ചെയ്തത്. മഞ്ജു ചില കാരണങ്ങളാല് സിനിമ നിരസിച്ചതോടെയാണ് ചന്ദ്രലേഖ പൂജ ബദ്രയിലേക്ക് എത്തുന്നത്. തനിക്ക് ലഭിച്ച വേഷം പൂജന അവിസ്മരണീയമാക്കി. പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.